ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് ഈ പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് യിരെമ്യാവ് 18:14-15 ഇങ്ങനെ വായിക്കുന്നു. ലെബാനോനിലെ ഹിമം വയലിലെ പാറയെ വിട്ടുപോകുമോ? അന്യദേശത്ത് നിന്ന് ഒഴുകി വരുന്ന തണുത്ത വെള്ളം വറ്റിപ്പോകുമോ? എന്റെ ജനമോ എന്നെ മറന്ന് മിഥ്യാമൂർത്തികൾക്ക് ധൂപം കാട്ടുന്നു. അവരുടെ വഴികളിൽ പുരാതന പാതകളിൽ തന്നെ അവർ അവരെ ഇടറി വീഴുമാറാക്കി. അവർ നിരപ്പില്ലാത്ത വഴികളിലും പാതകളിലും നടക്കുന്നു. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ഇവിടെ 14-ാം വാക്യത്തിൽ കാണുന്നു, ലെബാനോനിലെ ഹിമം വയലിലെ പാറയെ വിട്ടുപോകുമോ? ലെബാനോനിനെ പറ്റി കാണുന്നത് അത് മഞ്ഞ് താഴെയുള്ള അരുവികൾക്ക് തണുത്തതും ശുദ്ധവുമായ ജലത്തിന്റെ സ്ഥിരമായിട്ടുള്ള ഉറവിടത്തെ കാണിക്കുന്നു. അതുപോലെ തന്നെ അന്യദേശത്ത് നിന്ന് ഒഴുകി വരുന്ന തണുത്ത വെള്ളം വറ്റിപ്പോകുമോ എന്നും കർത്താവിന്റെ വചനത്തിൽ പറയുന്നു. അതെ, ഈ ഉറവിടം വറ്റിപ്പോകത്തില്ലെന്നാണ് കർത്താവിന്റെ വചനത്തിൽ പറയുന്നത്. ഇത് രണ്ടും, അതെ, ഈ ഉറവിടം വറ്റത്തില്ലെന്ന് പറയുന്നിടത്ത് ഇസ്രായേൽ ജനത്തെ പറ്റിയിട്ട് കാണിക്കുന്നത്, എന്റെ ജനമോ എന്നെ മറന്ന് മിഥ്യാമൂർത്തികൾക്ക് ധൂപം കാട്ടുന്നു. അതെ, കർത്താവിനെ മറന്ന്, കർത്താവ് കൊടുത്തിരിക്കുന്ന കൽപ്പനകളെ മറന്ന് മിഥ്യാമൂർത്തികളെ ആരാധിക്കുവാൻ പോകുന്ന ഇസ്രായേൽ ജനത്തെ ഇവിടെ കാണുന്നു. ആമേൻ, സ്തോത്രം. അവർ അവരുടെ അവിശ്വസ്തത ഈ വചനഭാഗത്ത് ചൂണ്ടിക്കാണിക്കുന്നു. അവർ ദൈവത്തെ ഉപേക്ഷിച്ച് ദൈവം സ്ഥാപിച്ച നീതിയുള്ള വഴികൾ പിന്തുടരുന്നതിന് പകരം വിഗ്രഹത്തെ ആരാധിക്കുവാൻ പോകുന്നു. അവർ സ്വയം നിർമ്മിച്ച വഴികളിൽ നടക്കുന്നു. അതുകൊണ്ട് അവർ വലിയ പ്രതിസന്ധി അല്ലെങ്കിൽ വലിയ അനർത്ഥം അവർ ഭാവിയിൽ നേരിടേണ്ടി വരുന്നതായിട്ട് നമ്മൾ കാണുന്നു. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ദൈവഹിതം വിട്ട് പുതിയ നിയമ ഇസ്രായേല്യരായിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും തിരുഹിതം വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളും വരും കാലത്ത് അനർത്ഥം നേരിടേണ്ടി വരും. എന്തനർത്ഥമാ? അവന്റെ രണ്ടാം വരവിങ്കൽ നമ്മൾ കൈവിടപ്പെട്ടു പോകും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവം, ഇത് ആരെങ്കിലും തിരുഹിതം വിട്ട് നടക്കുന്നെങ്കിൽ പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ ഈ വചനത്തിൽ കൂടി ആലോചന അറിയിക്കുന്നു, മടങ്ങി വന്നാട്ടെ, ദൈവസന്നിധിയിലേക്ക് മടങ്ങി വന്നാട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളെ ഇന്ന് ഈ പകലിൽ ഈ വചനത്തിൽ കൂടി ഒരു മടങ്ങി വരുവാനുള്ള ആഹ്വാനം ചെയ്യുന്നു. എന്റെ കർത്താവിന്റെ ശബ്ദം കേട്ട ഇന്ന് പകലിൽ മടങ്ങി വന്നാട്ടെ. ആരും കൈവിടപ്പെട്ടുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ഈ ലോകത്തിൽ ഒരു വ്യക്തി പോലും എന്റെ കർത്താവിന്റെ രണ്ടാം വരവിങ്കൽ കൈവിടപ്പെട്ടുവാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടത്ര ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ വചനം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആരെങ്കിലും ഇന്ന് ഈ പകലിൽ പിന്മാറ്റ അവസ്ഥയിലിരുന്ന് ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ സ്വർഗത്തിലെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് മടങ്ങി വന്നാട്ടെ.
അല്ല, തിരുഹിതം വിട്ട്, ദൈവത്തിന്റെ ഹിതം വിട്ട്, ഈ വചനം വിട്ട് നടക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളും ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരുവാനുള്ളൊരു കോളാണ്. ആമേൻ സ്തോത്രം. ഈ ശബ്ദത്തെ മറികടന്നാരും ദയവായി പോകരുതേ. ദൈവം നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു ഈ പകലിൽ ഈ വചനത്തിൽ കൂടി. അതെ, ഈ വചനത്തിൽ കൂടി പരിശുദ്ധാത്മാവ് ആരോടോ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. പുതിയ നിയമ ഇസ്രായേലരായിരിക്കുന്ന ദൈവമക്കളെ, നമ്മളെ തെറ്റിച്ചു കളയുന്ന പിശാചിന്റെ വലിയ തന്ത്രങ്ങളാണ് കൺമോഹം, ജഡമോഹം, ജീവനത്തിന്റെ പ്രതാപം. ഈ മേഖലകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുവാൻ പരിശുദ്ധാത്മാവിന്റെ ശക്തിയെ ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവിനോട് ചോദിച്ചാട്ടെ. അവൻ നമ്മളെ നിറയ്ക്കും കേട്ടോ. പിശാചിന്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ അത്യന്ത ശക്തി നമ്മുടെ മേൽ വെളിപ്പെടണം. ആ കൃപയ്ക്കായിട്ട് പ്രാർത്ഥിച്ചാട്ടെ. ദൈവം നമ്മളെ സഹായിക്കും. അതെ, ആ കർത്താവിന്റെ വരവിങ്കൽ ആരും കൈവിടപ്പെടുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നില്ല. ദൈവം നമ്മളെ സ്നേഹിക്കുന്നു. അതുകൊണ്ടത്ര ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ വചനം കേൾക്കുവാൻ ഇടയായത്. അവന്റെ സ്നേഹത്തിന് മുമ്പിൽ നിങ്ങളുടെ ഹൃദയത്തെയും താഴ്ത്താമോ? ആമേൻ സ്തോത്രം. ഒരു മടങ്ങി വരുവാനായിട്ട് സ്വർഗം നിങ്ങളെ വിളിക്കുന്നു. നിങ്ങൾ കർത്താവിന്റെ സന്നിധിയിലേക്ക് മടങ്ങി വന്നാട്ടെ. നിങ്ങളുടെ ഹൃദയത്തെ ദൈവസന്നിധിയിലേക്കൊന്ന് സമർപ്പിച്ചാട്ടെ. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു. പരിശുദ്ധാത്മാവെ, ഇന്ന് ഈ പകലിൽ മടങ്ങി വരുവാനുള്ള ഒരു വചനം ഞങ്ങൾക്ക് തന്നതിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഇസ്രായേൽ ജനം തനിക്കുൾ തോന്നുന്ന വഴികളിൽ സഞ്ചരിച്ചു പോയി. അവർ അനർത്ഥം നേരിടേണ്ടതായിട്ട് വരുന്നതായിട്ട് ഈ വചനഭാഗത്തിൽ ഞങ്ങൾ കണ്ടു. കർത്താവ് വച്ച പുതിയ നിയമ ഇസ്രായേലായിരിക്കുന്ന ഞങ്ങൾ കർത്താവിന്റെ ഹിതം വിട്ട് നടക്കുന്നുണ്ടെങ്കിൽ എന്റെ സ്വർഗത്തിലെ ദൈവമേ, മടങ്ങി വരുവാൻ ഈ വചനത്തിൽ കൂടി സ്വർഗം ആഹ്വാനം ചെയ്തിട്ട് നന്ദി പറയുന്നു. കൺമോഹം, ജഡമോഹം, ജീവനത്തിന്റെ പ്രതാപം, ഈ സകല മേഖലകളോടും എതിർത്ത് നിൽപ്പാൻ സ്വർഗത്തിലെ ദൈവത്തിന്റെ കൃപയെ ഞങ്ങൾ ആശ്രയിക്കുന്നു. കർത്താവ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയുടെ നന്ദി. സകലമാനവും കർത്താവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.